നമസ്കാരം, Irinjalakuda വോയിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
آه عشان في treatment.
ഞാൻ രാഹുൽ അശോകാണ്. ഞാനിപ്പോൾ ഉള്ളത് Irinjalakuda മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഇവിടെ ഒരു സ്പെഷ്യൽ അതിഥീനെ, ഇവിടെ പർച്ചേസിന് വേണ്ടി എത്തിയ ഒരു സ്പെഷ്യൽ അതിഥീനെ കണ്ടപ്പോ പരിചയപ്പെടുത്താന്ന് വെച്ചു.
كلهم كلهم. لا لا، أنا هذا ال...
നിങ്ങൾക്കൊക്കെ തന്നെ സുപരിചിതനായ ഹാഷിം അബ്ബാസ് എന്ന് പറഞ്ഞിട്ടുള്ള സൗദി പൗരനാണ്.
هذا capping cap خلاص هذا هذا Invisalign.
ഏഹ് ഏറെ മ- കലാഭവൻ മണിയുടെയൊക്കെ പാട്ടുകൾ പാടിയും മലയാളം പറഞ്ഞും നമ്മുടെ കഴിഞ്ഞ പുലിക്കളി വേദിയിൽ വരെ ഏഹ് ഹാഷിം അബ്ബാസിന്റെ സാന്നിധ്യം വളരെയധികം പോപ്പുലർ ആയിരുന്നു. ഹാഷിം അബ്ബാസിനെ ഇപ്പൊ ഇവിടെ വെച്ച് കണ്ടാണ്.
إيش اسمه هو الوزة؟
അദ്ദേഹം ഏഹ് മലയാളമൊക്കെ തന്നെ നല്ലോണം സംസാരിക്കും.
إيش اسمه؟ جيبو جيبو تورا إيش اسمه هو؟
നമസ്കാരം.
آه السلام عليكم، നമസ്കാരം.
നമസ്കാരം.
Happy to meet you again. ما شاء الله ما شاء الله.
Again, how are you?
انت كيف സുഖം. How about you?
സുഖം.
Are you fine?
Yeah, fine.
Congratulations, you are you are back to normal after the accidents.
Yeah, thank you, thank you, thank you.
Yes. Yes. So എല്ലാവർക്കും happy Onam.
Yeah, എല്ലാവർക്കും ഹാപ്പി ഓണം.
Onam.
അങ്ങനെ
Very late, but Onam Gulf still continue.
yeah,
എല്ലാവർക്കും happy Saudi National Day.
how about our Pulikali?
والله I was there uh, in in Onam.
Onam.
ഞാൻ Saudi Puli.
ഉം.
Uh, you know the Saudi Puli. لا I am duplicate Saudi.
Duplicate Saudi لا والله حول لا حول الا ولا قوة الا بالله.
Oh. Duplicate Saudi, you saw the news. They said
yeah,
شوف يا هاشم،
ഞാൻ duplicate?
നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആന്ന്
يا هاشم،
No, آه duplicate أصلي أنا.
പറഞ്ഞിട്ട് ന്യൂസിൽ വന്നത്.
عشرين ثلاثين سنة أنا عرفت انت انت في صديق حقني، أنا في روت من السعودية في شرطهم، انت كيف يعني duplicate؟
آه duplicate هو كلام طيب، أنا شو أسوي طيب؟
لا حول الا ولا قوة الا بالله.
ആളെന്താ പറയുന്നത് വെച്ചാലേ, അന്ന് ഒരു ചാനലില്
The news duplicate, yeah.
هذا
അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു ബൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടായിരുന്നു.
Duplicate?
അപ്പൊ ആ ചാനലിലെ അവതാരകര് അദ്ദേഹത്തോട് ചോദിച്ചത്, നിങ്ങള് ഡ്യൂപ്ലിക്കേറ്റ് ആണോ? അദ്ദേഹം ഈ ഒരു വേഷത്തിൽ തന്നെയാണ് കേരളത്തിലൊക്കെ തന്നെ നടക്കാറുള്ളത്. ആ അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം, ആ, ഇത്രയും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ popular ആണ്.
Uh, what is his name?
അദ്ദേഹം മലയാളം പഠിച്ചുകൊണ്ട് ഏഹ്, മലയാളത്തെ സ്നേഹിക്കുന്ന ഒരു വിദേശ പൗരനാണ്.
Huh? Huh? Rahul, أيوه.
അദ്ദേഹം ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന രീതിയിലേക്ക് അവരൊരു തമാശ രൂപേണയൊക്കെ തന്നെയാണ് ചോദിച്ചിരുന്നാലും അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അത് കൊണ്ടു. അതാണ് അദ്ദേഹം ഇപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
أنا راهول I'm not happy. സന്തോഷമില്ല.
യാ, അത് കുഴപ്പമില്ല.
സന്തോഷമില്ല.
I am <coughs> I am I am sick.
അത് ഞങ്ങളുടെ കേരളക്കരയിലെ ചാനലുകാർ അങ്ങനെയായി പോയി. അതിന് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
أنا I am psycho I am I am psychologically sick.
എല്ലാം ഒരുപോലെ അല്ലല്ലോ.
أنا أبغى treatment.
اي اي لا.
Uh, نيان نيان I need treatment.
ആ.
I cannot believe.
അദ്ദേഹം ഇവിടെ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് Irinjalakuda ഈ ഒരു ഭാഗത്തൊക്കെ കേന്ദ്രീകരിച്ച് അദ്ദേഹത്തെ കാണാറുള്ളത്.
اي واحد في كلمته انت ما أصلي أنا موجود يعني في كلمت يعني عند هاشم.
അദ്ദേഹത്തിന്റെ ഡോക്ടറാണ്, ചികിത്സിക്കുന്ന ഡോക്ടറാണ് നമ്മളോടൊപ്പം ഉള്ളത്. ആ, അദ്ദേഹത്തിന്റെ ഒരു ചികിത്സയിലാണ് ആള് കടന്നു പോകുന്നത്. ഇത് നന്ദൻ ചേട്ടൻ നമ്മുടെ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിട്ട് Irinjalakuda-യിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്.
ആയുർവേദ ആയുർവേദ
നമ്മുടെ എമറാത്തി റെസ്റ്റോറന്റും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. മൂലൻസിന്റെ ഏഹ്, എല്ലാം എല്ലാമായ ആൾക്ക് ഉണ്ട് അപ്പൊ ഇവിടെ. അപ്പോ വളരെ സന്തോഷം. നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു മണിച്ചേട്ടന്റെ ഒരു പാട്ട്.
والله وكاني مانك പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പൊന്നാരെ മാമ്പഴമാകട്ടെ
കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ നിന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ വെള്ളേമ പുല്ലുള്ള
വല്ലേമേ പുല്ലുള്ള നിന്നോന്ന പവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പൊന്നാരെ എത്ര ഞാൻ വാങ്ങി തന്നു ചലക്കുടി ചെന്തക്ക് പോകുമ്പോ ചന്ദന ചുപ്ല മീൻകാരി പെണ്ണിനെ കണ്ടേനാ
വാങ്ങി തന്നു എന്റെ പുന്നാരെ, അത്ര ഞാൻ വാങ്ങി തന്നു. ചന്ദന മീൻകാരി പെണ്ണിനെ കണ്ടേ
ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പിന്നെന്റെ കൊട്ടിന് നെയുള്ള വിതക്കന മീനാനേ നിയാ.
അപ്പൊ നമ്മള് പോലും ആ, മനസ്സിന്റെ ഉള്ളിൽ
الله يعطيك شكرا شكرا.
لازم هذا آخر شيء كويس لازم.
സൂക്ഷിക്കുന്ന ആ മണിച്ചേട്ടന്റെ മനോഹരമായ പാട്ടുകൾ ഒക്കെ തന്നെ മനപ്പാടാണ്. അപ്പോ വളരെ സന്തോഷം വീണ്ടും കാണാൻ
Yeah, thank you so much.
الله يعطيك شكرا شكرا منه and
സാധിച്ചതിന്. വീണ്ടും വീണ്ടും.
നന്ദി, നമസ്കാരം for Rahul.
لا حول شوقك.
Okay, thank you.
Happy to meet you again and whenever inshallah ya Rahul and all the very best and welcome back.
والله يعطيك العافية ان شاء الله خير.
يعطيك العافية. Thank you so much. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.